അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ അഖീദ ഒന്നാമത്തെ പാഠഭാഗമാണ്. അദ്ദറസുൽ അവ്വലു അർക്കാനുൽ ഈമാൻ. ഇസ്ലാം ദീനിലെ വിശ്വാസ കാര്യങ്ങൾക്ക് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു. ഈമാൻ കാര്യങ്ങൾ ആറാകുന്നു. 1. അള്ളാഹുവിൽ വിശ്വസിക്കൽ. 2. മലക്കുകളിൽ വിശ്വസിക്കൽ. 3. കിതാബുകളിൽ വിശ്വസിക്കൽ. 4. മുർസലുകളിൽ വിശ്വസിക്കൽ. 5. അന്ത്യനാളിൽ വിശ്വസിക്കൽ. 6. എല്ലാ ഗുണവും ദോഷവും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണെന്ന് വിശ്വസിക്കൽ. ഈ 6 കാര്യങ്ങളിൽ വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. ഈമാൻ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരെ മുഅ്മിൻ എന്ന് വിളിക്കുന്നു. അർക്കാനുൽ ഈമാനി സിത്തത്തുൻ. ഈമാൻ കാര്യങ്ങൾ ആറാകുന്നു. എന്താണ് ഈ പാഠഭാഗത്ത് നിന്ന് മനസ്സിലായത്? എന്താണ് ഈമാൻ എന്ന് പറഞ്ഞാൽ? ഇസ്ലാമിലെ വിശ്വാസപരമായ കാര്യങ്ങൾക്ക് പറയുന്നതാണ് ഈമാൻ കാര്യങ്ങൾ. ഈമാൻ കാര്യങ്ങൾ എത്ര എണ്ണമുണ്ട്? 6 എണ്ണം അല്ലേ? ഏതൊക്കെയാണെന്നറിയാമോ? 1. അള്ളാഹുവിൽ വിശ്വസിക്കൽ. 2. മലക്കുകളിൽ വിശ്വസിക്കൽ. 3. കിതാബുകളിൽ വിശ്വസിക്കൽ. 4. മുർസലുകളിൽ വിശ്വസിക്കൽ. 5. അന്ത്യനാളിൽ വിശ്വസിക്കൽ. 6. എല്ലാ ഗുണവും ദോഷവും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണെന്ന് വിശ്വസിക്കൽ. അതായത് നന്മയും തിന്മയുമായ എന്ത് കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും അതെല്ലാം എവിടെ നിന്നാണ് വരുന്നത്? അള്ളാഹുവിൽ നിന്നാണ് വരുന്നതെന്ന് വിശ്വസിക്കൽ. മനസ്സിലായല്ലോ? ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം പറയുക. 1. ഈമാൻ കാര്യങ്ങൾ എന്നാൽ എന്ത്? എന്താണ് ഈമാൻ കാര്യങ്ങൾ? ഇസ്ലാം ദീനിലെ വിശ്വാസ കാര്യങ്ങൾക്കാണ് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നത്. 2. ഈമാൻ കാര്യങ്ങൾ എത്ര? നാലാമത്തേത് ഏത്? ഈമാൻ കാര്യങ്ങൾ എത്രയുണ്ട്? 6. നാലാമത്തേത് ഏതാണ്? മുർസലുകളിൽ വിശ്വസിക്കൽ. അടുത്തത് പൂരിപ്പിക്കുക. 1. ഇസ്ലാമിലെ വിശ്വാസ കാര്യങ്ങൾക്ക് ഡാഷ് എന്ന് പറയുന്നു. എന്തെന്നാ പറയുന്നേ? ഈമാൻ കാര്യങ്ങൾ. 2. ഈമാൻ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരെ ഡാഷ് എന്ന് വിളിക്കുന്നു. എന്തെന്നാ വിളിക്കുന്നത്? മുഅ്മിനുകൾ. 3. എല്ലാ ഗുണവും ദോഷവും അള്ളാഹുവിൻ്റെ ഡാഷ് പ്രകാരമാണെന്ന് വിശ്വസിക്കൽ. എന്ത് പ്രകാരമാണ്? അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം. അടുത്തത് ശരി അടയാളപ്പെടുത്തുക.
ഈമാൻ കാര്യങ്ങൾ. അവിടെ 3 മരങ്ങൾ തന്നിട്ടുണ്ട്. ആ 3 മരങ്ങളിലും 3 ആപ്പിളുകളും തന്നിട്ടുണ്ട്. ഓരോ ആപ്പിളിലും ഓരോ നമ്പേഴ്സ് തന്നിട്ടുണ്ട്. ആദ്യത്തെ ആപ്പിളിൽ തന്നിരിക്കുന്ന നമ്പർ എത്രയാണ്? 7. അടുത്തത് 6. അടുത്തത് 5. അപ്പോൾ ഇതിലേതാണ് ശരി? ആ നടുവിലെ മരത്തിലെ ആപ്പിളിൽ കാണിച്ചിരിക്കുന്ന നമ്പറാണ് ശരിയല്ലേ? 6. അതൊന്ന് ടിക്ക് ചെയ്യൂ. അടുത്തത് പകർത്താം. ഈമാൻ കാര്യങ്ങൾ 6ആകുന്നു. താഴേക്ക് 3 ലൈൻ തന്നിട്ടുണ്ട്. ആ 3 ലൈനിലും അതുപോലെ എഴുതുക. അടുത്തത് അർക്കാനുൽ ഈമാനി സിത്തത്തുൻ. അതും താഴേക്ക് 3 ലൈൻ തന്നിട്ടുണ്ട്. ആ ലൈനിലും എഴുതി വെക്കുക. അടുത്തത് ക്രമപ്പെടുത്താം. ഈമാൻ കാര്യങ്ങളിൽ ഓരോന്നും ഇവിടെ തന്നിട്ടുണ്ട്. അതൊക്കെ എത്രാമതാണ് വരുന്നത് എന്നാണ് യോജിപ്പിക്കേണ്ടത്. നോക്കൂ, ആദ്യത്തെ ബോക്സിൽ 1 എന്ന് തന്നിട്ടുണ്ട്. അതിന് നേരെ കിതാബുകളിൽ വിശ്വസിക്കൽ എന്നാണ് തന്നിരിക്കുന്നത്. ശരിയാണോ? അല്ല അല്ലേ? ഒന്നിന് നേരെ മൂന്നാമത്തതാണ് എഴുതേണ്ടത്, അള്ളാഹുവിൽ വിശ്വസിക്കൽ. ഇനി 4 എന്നാണ് രണ്ടാമത് തന്നിരിക്കുന്നത്. നാലാമത്തത് എവിടെയാണ്? നാലാമത്തേത് നാലാമത്തെ ലൈനിൽ തന്നെയാണുള്ളത്, മുർസലുകളിൽ വിശ്വസിക്കൽ. അടുത്തത് 3. 3 ഒന്നാമതാണ് തന്നിരിക്കുന്നത്, കിതാബുകളിൽ വിശ്വസിക്കൽ. അഞ്ചാമത്തേത് രണ്ടാമത് തന്നിരിക്കുന്നു, അന്ത്യനാളിൽ വിശ്വസിക്കൽ. രണ്ടാമത്തേത് മലക്കുകളിൽ വിശ്വസിക്കൽ ഏറ്റവും അവസാനം തന്നിരിക്കുന്നു. തമ്മിൽ യോജിപ്പിക്കാമല്ലോ. 5 മാത്രമേ ഇവിടെ തന്നിട്ടുള്ളൂ. അപ്പോൾ ചോദ്യോത്തരങ്ങളെല്ലാം മനസ്സിലായല്ലോ. നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കാമല്ലോ. നല്ല കുട്ടികളായിട്ട് വായിച്ചു പഠിക്കുക, എഴുതിയും പഠിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.